നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഗാസയിൽ എത്രത്തോളമാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിടുന്നതെന്ന്. ഒരു കെട്ടിടങ്ങളെ പോലും ബാക്കി വെക്കാതെ എല്ലാം തകർക്കുകയാണ് ഇസ്രായേൽ. ഹമാസിനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണങ്ങൾ നടത്തുന്നത് എന്ന് പറഞ്ഞ് അവിടെയുള്ള സാധാരണക്കാരെ കൊല്ലാക്കൊല ചെയ്യുകയാണ് അവർ. ആശുപത്രികളെയോ അഭയാർത്ഥി ക്യാമ്പുകളെയോ പോലും വെറുതെ വിടാതെ ആക്രമണം നടത്തുകയാണ് ഇസ്രായേൽ. ഇപ്പോഴിതാ മറ്റൊരു കെട്ടിടം കൂടി ഇസ്രായേൽ സേന ആക്രമിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് അവിടെ നിന്നും പുറത്തു വരുന്നത്. ഗാസയിൽ പലസ്തീൻ സർവകലാശാലയുടെ ക്യാമ്പസ് കെട്ടിടം ഇസ്രായേൽ സേന ആക്രമിച്ചതായാണ് ആരോപണം. കെട്ടിടത്തിന് നേർക്ക് ബോംബാക്രമണം നടക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. ഈ ആക്രമണത്തിനെതിരെ ഇപ്പോൾ ഇസ്രായേലിനെ പിന്തുണ നൽകുന്ന അമേരിക്ക രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്ക ഇസ്രായേലിനോട് ആക്രമണത്തിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ. ഒറ്റപ്പെട്ടു നിൽക്കുന്ന കെട്ടിടത്തിന് നേർക്ക് ബോംബാക്രമണം നടക്കുന്നതും വലിയ ശബ്ദത്തോടെയും പുകയോടെയും കൂടി തകരുന്നതും പ്രചരിക്കുന്ന വീഡിയോയിൽ കാണാം. എന്നാൽ ഇത് ഇസ്രായേൽ നടത്തിയ ആക്രമണമാണെന്ന് വീഡിയോയിൽ നിന്ന് വ്യക്തമാകുന്നില്ലെന്നും അതിനാൽ ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്നും വ്യക്തമാക്കിയ ശേഷമാണ് അമേരിക്ക ഇസ്രായേലിന്റെ വിശദീകരണം തേടിയത്. യുദ്ധം ഇനിയും തുടരുമെന്നും ആക്രമണങ്ങൾ രൂക്ഷമാവുകയും പലസ്തീനിൽ മുഴുവൻ യുദ്ധം വ്യാപിക്കുമെന്നും നെതന്യാഹു പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഗാസയിൽ ആക്രമണങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനാകില്ല എങ്കിൽ കൂടിയും ഇസ്രായേൽ സേന കനത്ത ആക്രമണം തന്നെയാണ് അവിടെ നടത്തുന്നതും. അതേസമയം അൽ അമൽ ആശുപത്രിക്ക് സമീപം ഇസ്രായേൽ നടത്തിയ വെടിവെപ്പിൽ 77 മരണം സ്ഥിരീകരിച്ചുവെന്ന് പലസ്തീനിയൻ റെഡ് ക്രസന്റ് അറിയിച്ചിട്ടുണ്ട്. ഇതുവരെ ഇസ്രായേൽ ആക്രമണത്തിൽ 24,620ഓളം പേരാണ് കൊല്ലപ്പെട്ടത്. 61,830 പേർക്ക് പരിക്കേറ്റതായുമാണ് റിപ്പോർട്ടുകൾ. ഇത്തരത്തിൽ ആക്രമണങ്ങൾ കനക്കുമ്പോൾ ഇസ്രായേലിനെതിരെ പിന്തുണ നൽകുന്ന അമേരിക്ക വരെ രംഗത്ത് വരുന്നത് തിരിച്ചടി നൽകുന്ന കാര്യം തന്നെയാണ്. ഇങ്ങനെയാണ് പോക്കെങ്കിൽ ഇസ്രായേൽ പരാജയപ്പെടും എന്നതിൽ സംശയമൊന്നും വേണ്ട.